ERNAKULAM കോതമംഗലത്ത് മാതിരപ്പള്ളി സ്വദേശി അൻസിലിന്റെ മരണം കൊലപാതകമെന്ന് സംശയം. പെൺസുഹൃത്ത് വിഷം നൽകി എന്നാണ് സംശയം. യുവതിക്കെതിരെ കൊലപാതക ശ്രമത്തിന് നേരത്തെ കേസെടുത്തിരുന്നു. അൻസിലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനും തീരുമാനം. നിതിൻ സേവ്യർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. നിതിൻ, ഇപ്പോൾ ഇങ്ങനെയൊരു സംശയം, ഇതിന് പിന്നിൽ എന്താണ് കാരണം?
കോതമംഗലം സ്വദേശിയായ അൻസിലിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതിനുശേഷം ഇയാളെ ബന്ധുക്കൾ ആലുവയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഇയാൾ മരിക്കുകയായിരുന്നു. പിന്നീട് ഇപ്പോൾ ഇന്നലെ രാത്രിയാണ് ഈ കോതമംഗലം സ്വദേശിയായ അൻസിൽ മരിച്ചത്. അൻസിലിന്റെ അൻസിൽ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും കൊണ്ടുപോകുന്ന വഴി, അതായത് അൻസിലിനെ വളരെ അവശനായ നിലയിലായിരുന്നു വീട്ടിൽ കണ്ടെത്തിയത്. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഒരു ബന്ധുവിനോടാണ് ഇക്ക ഇത്തരത്തിൽ പെൺ സുഹൃത്ത് തനിക്ക് എന്തോ കലക്കി തന്നു എന്നൊരു മൊഴി അൻസിൽ നൽകിയത്. ഇതിനെ തുടർന്നാണ് ബന്ധുവിന്റെ പരാതിയിൽ കോതമംഗലം പോലീസ് കേസെടുത്തിരുന്നത്. പെൺ സുഹൃത്തിനെ പ്രതിയാക്കിയായിരുന്നു വധശ്രമത്തിന് പോലീസ് ആദ്യം കേസെടുത്തിരുന്നത്. ഇന്നലെ രാത്രി ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് അൻസിൽ മരിക്കുകയായിരുന്നു. നേരത്തെ ഈ പെൺസുഹൃത്തും അൻസിലും കഴിഞ്ഞ കുറെ നാളുകളായി അടുപ്പത്തിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതിനിടെ അൻസിലിനെതിരെ പെൺസുഹൃത്ത് പോലീസിൽ പരാതി നൽകിയിരുന്നു. പിന്നീട് വീണ്ടും ഇവർ തമ്മിൽ അടുക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അൻസിലിന്റെ മൃതദേഹം കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം നടത്തും. പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടത്തിൽ ഈ ഇത്തരത്തിൽ ഈ കൊലപാതകമാണ്, വിഷം ഉള്ളിൽ ചെന്നാണ് മരിച്ചതെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അൻസിലിനെ ഈ പെൺകുട്ടിയെ പെൺകുട്ടിക്കെതിരെ പെൺസുഹൃത്തിനെതിരെ കൊലക്കുറ്റം ചുമത്തുമെന്നാണ് പോലീസിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഈ പെൺകുട്ടി
നിതിൻ, ഇപ്പോൾ യുവതിക്കെതിരെ കൊലപാതക ശ്രമത്തിന് നേരത്തെ തന്നെ കേസെടുത്തിരുന്നു എന്നാണല്ലോ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുകയോ മറ്റോ ഉണ്ടായില്ലേ?
നിലവിൽ ഈ പെൺസുഹൃത്തിനെ പോലീസ് ഒരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ പെൺസുഹൃത്ത് നേരത്തെ ഒരു പീഡനക്കേസിലെ അതിജീവിതയാണ്. ഈ പെൺസുഹൃത്ത് നേരത്തെ ഒരു മറ്റ് ചിലർക്കെതിരെ പീഡന പരാതി നൽകിയിരുന്നു. അപ്പോൾ ഈ ഇപ്പൊ നിലവിൽ ഈ കേസിൽ പ്രതിയായിട്ടുള്ള അൻസിലിന്റെ പെൺസുഹൃത്ത് ആ യുവതി അതിജീവിതയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പേര് വിവരങ്ങൾ പോലീസ് നിലവിൽ വെളിപ്പെടുത്തുന്നില്ല. എഫ് I ആറിലും അവരുടെ പേര് വിവരങ്ങൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ ഈ പെൺകുട്ടിയെ ഉന്നത ഉദ്യോഗസ്ഥർ ചേർന്ന് ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രാഥമികമായി ഈ പെൺകുട്ടി കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് പോലീസിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഒരു സുരക്ഷിത കേന്ദ്രത്തിൽ നിലവിൽ ഈ പെൺകുട്ടിയുണ്ട്. പെൺകുട്ടിയെ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്യും. കൊലപാതക കുറ്റം കൊല കൊലപാതകമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ അറസ്റ്റ് രേഖപ്പെടുത്താനാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. ഒപ്പം തന്നെ ഈ പെൺസുഹൃത്തിന്റെ വീട്ടിൽ പോലീസ് ഇന്നലെ ഒരു പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ വിഷാംശമടങ്ങിയ ചില കുപ്പികൾ കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് പോലീസിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പെൺസുഹൃത്ത് വിഷം നൽകി കൊന്നതാണ് എന്ന് അൻസില് ബന്ധുവിന് ബന്ധുവിനോട് അവസാനമായി പറഞ്ഞിട്ടുണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി. അതുകൊണ്ട് തന്നെയാണ് പെൺസുഹൃത്തിനെ പ്രതിയാക്കി നിലവിൽ വധശ്രമത്തിന് പോലീസ് കേസെടുത്തിട്ടുള്ളത്. കൊലപാതകമാണ് അല്ലെങ്കിൽ വിഷം ഉള്ളിൽ ചെന്നാണ് മരിച്ചതെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടിക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തും. ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ അറസ്റ്റും രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാവുന്നത്.
ശരി, വിവരങ്ങളാണ് നിതിൻ സേവ്യർ നൽകിയത്.